ഇരുട്ട് പിടിച്ച വീടാന്ന് പറഞ്ഞ സ്ഥാനത്ത്, എൻ്റെ കുടുംബം ഒരു ഇരുട്ട് പിടിച്ച കുടുംബമാണെന്ന് പറഞ്ഞ സ്ഥാനത്ത്, എന്തോ അന്ധകാര ശക്തികൾ എൻ്റെ ബിസിനസിന്റെ മേളിൽ, എൻ്റെ ശുശ്രൂഷയുടെ മേളിൽ നിൽക്കുന്നെന്ന് പറഞ്ഞ സ്ഥാനത്ത്, സ്വർഗത്തിലെ ദൈവം നിന്നെ, താങ്കളെ ഒരു ലൈറ്റ് ഹൗസ് ആക്കി മാറ്റാൻ ആഗ്രഹിക്കുകയാണ്. ഓ, എത്ര പേരത് ഏറ്റെടുക്കാനുണ്ട്? നിന്റെ കുടുംബത്തിനകത്ത്, നിന്റെ തലമുറയിൽ, നിന്റെ ദേശത്തിൽ, നിന്റെ രാജ്യത്തിൽ നിന്നെ ഒരു ലൈറ്റ് ഹൗസ് ആക്കി,
Jesus, receive it.
നിന്നെ ഒരു ലൈറ്റ് ഹൗസ് ആക്കി പരിശുദ്ധാത്മാവ് മാറ്റുവാൻ ആഗ്രഹിക്കുന്നു. Oh, I am feeling the power of the Lord. എനിക്ക് പറയാൻ അറിയത്തില്ല, എനിക്കത് എങ്ങനെ എങ്ങനെ പ്രസംഗിക്കണമെന്ന് അറിയത്തില്ല. ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ദീർഘവർഷങ്ങളായി, പത്ത് വർഷമായി, പന്ത്രണ്ട് വർഷമായി, പതിനെട്ട് വർഷമായി, ഇരുപത് വർഷമായി, നാല് വർഷമായി, കഴിഞ്ഞ ആറ് മാസമായി നിന്നെ ഫോളോ ചെയ്യുന്ന ചില ഇരുട്ടുകൾ വഴിമാറുകയാണ്.
Rakasia Raba Shanta.